The ജേർണലിസ്റ്റിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കേരളത്തിലെ മുഖ്യധാര മാധ്യമ ലോകത്ത് നിന്ന് വരികയാണ്. സംഘപരിവാറിന് വിടുപണി ചെയ്തില്ലെങ്കിൽ കേരളത്തിൽ മാധ്യമ പ്രവർത്തനം അസാധ്യമാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക കൂടി രാജിവെച്ചിരിക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ സൂര്യ സുജിയാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചതായി അല്പസമയം മുമ്പ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൂര്യ സുജിയെ ഒരുപക്ഷെ പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അറിയുമായിരിക്കും. സുരേഷ് ഗോപി തൃശൂരിൽ വെച്ച് ആളാകാൻ നോക്കരുത് എന്ന് പറഞ്ഞ് തട്ടിക്കയറിയ വനിതാ റിപ്പോർട്ടറാണ് സൂര്യ സുജി. ആ സംഭവത്തിന് ശേഷം സൂര്യക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ ശക്തമായ സൈബർ ആക്രമണമുണ്ടായിരുന്നു. ഇവർ ബോധപൂർവം സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി CPM-ന്റെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തു വന്ന മാധ്യമ പ്രവർത്തകയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ സംഘപരിവാർ സൈബർ ഗ്രൂപ്പുകളിൽ നിറഞ്ഞാടി. അത് മാത്രവുമല്ല, ഇവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വിധത്തിൽ, ഇവരുടെ ഫോട്ടോകൾ വക്രീകരിച്ച് പ്രചരിപ്പിക്കുന്ന വിധത്തിലൊക്കെ പലതരത്തിലുള്ള സൈബർ ആക്രമണവും ഇവർ നേരിട്ടിരുന്നതാണ്. അങ്ങനെ ഒടുവിൽ അവർക്ക് ഗതികെട്ട് സ്ഥാപനത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അവരിതുമായി ബന്ധപ്പെട്ട് സൂര്യ സുജി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ആദ്യം ഞാൻ വായിക്കാം. റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരമുറി ചാനലിലെ 7 മാസത്തെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇറങ്ങി. വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നല്ല. അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണി തന്നെ ഉപേക്ഷിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് ഇറങ്ങി. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ. നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു കൂട്ടരാജി ഉടൻ തന്നെ ഉണ്ടാകും എന്നത് ഉറപ്പ്. സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാകില്ല. ഇടതുപക്ഷ അനുഭാവിയെ, സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ പുറത്താക്കും മുൻപേ പുറത്തു പോകണം എന്നത് എന്റെ തീരുമാനം. മുതലാളിമാർക്ക് വേണ്ടത് വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാർത്ത ചെയ്യുന്ന തൊഴിലാളികളെയാണ്. സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്തത് എന്തും അവർക്ക് വെറുപ്പാണ്. പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി, അത് നല്ലതിന്. രാത്രി 7 മണി മീറ്റിങ്ങിന് മരമുറി മുതലാളി കയറിയിരുന്ന് അനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറിവിളിക്കും. അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാർ എല്ലാവരും മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടും. 24 എന്ന ചാനലിന്റെ മൈക്ക് പിടിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഒരു ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിന്. പട്ടിയെപ്പോലെ പണിയെടുപ്പിച്ച് പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് 4 റിപ്പോർട്ടർമാരെ പറഞ്ഞു വിട്ടതിന്റെ പാരമ്പര്യവുമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷം എന്നാണ് സൂര്യ സുജി FB-യിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, സംഘപരിവാറിന്റെ സ്പോൺസർഷിപ്പോടുകൂടി പുനരാരംഭിച്ച ഒരു ചാനലാണ് റിപ്പോർട്ടർ എന്ന് ഇവർ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുകയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അവിടെ മുമ്പ് എഡിറ്റോറിയൽ തന്ത്രപ്രധാനമായി തന്നെ ജോലി ചെയ്തിരുന്ന അപർണ സെന്നും ഇത്തരത്തിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതായത് തൻ്റെ രാഷ്ട്രീയം അവിടെ ഒരു പ്രശ്നമാണ്. അതായത് റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ പട്ടിണിയുടെ പാരമ്പര്യത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പാരമ്യത്തിൽ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനൽ വല്ലാത്ത രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അന്ന് പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും ശമ്പളം വേണ്ടെന്ന് പറഞ്ഞും അഹോരാത്രം പണിയെടുത്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് അപർണ സെൻ. പക്ഷേ റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്ത സമയത്ത് അപർണ സെൻ ആ സ്ഥാപനത്തിലുണ്ടായിരുന്നില്ല. അപർണ സെന്നിനെ ഉപയോഗിച്ച് പ്രൊമോഷന് വേണ്ടിയുള്ള ചില വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്തുവെങ്കിലും സംഘപരിവാറിന് വഴിപ്പെട്ടുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് അപർണ സെൻ തുറന്നു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് പിന്നീട് അതിന്മേൽ വന്ന ചർച്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് പൂർണ്ണമായും സംഘപരിവാർ ഉത്തരേന്ത്യൻ മോഡലിൽ കേരളത്തിലെ മാധ്യമങ്ങളെ വിലക്കെടുക്കുന്നു, മാധ്യമ മുതലാളിമാരെ വിലക്കെടുക്കുന്നു, അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെ ഒന്നാകെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവാവുകയാണ്. അല്ലെങ്കിൽ ആ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുള്ള ആളുകൾ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് തെളിയുന്ന വിധത്തിലാണ് ഓരോ ദിവസവും ഇത്തരം സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ചു എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇഷ്ടമില്ലാത്തൊരു മാധ്യമ പ്രവർത്തക എന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി തട്ടിക്കയറി ആളാകാൻ നോക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ വിഷമിപ്പിച്ചതിന്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തക പിന്നീട് നീണ്ടകാലം മാധ്യമ മാനേജ്മെന്റിന്റെ കണ്ണിലെ കരടാവുകയും മോശമായ രീതിയിൽ അവർക്കെതിരെ ഇടപെടലുകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ അവർ സ്വയം രാജിവെച്ചൊഴിയുന്ന വിധത്തിലേക്ക് ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അതും കേരളത്തിൽ എന്ന് പറയുന്നത് കേരളത്തിൽ സംഘപരിവാറിന്റെ പിടി അമരുകയാണ് അല്ലെങ്കിൽ ശക്തമാവുകയാണ് എന്നതിന്റെ പ്രകടമായ ഉദാഹരണം തന്നെയാണ്. എന്തായാലും ഈ മാധ്യമ പ്രവർത്തക രാജിവെച്ചതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ വെളിപ്പെടുത്തലുകളാണിത്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് അവർ പറയുക എന്നത് കേരളം കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും മാധ്യമ ലോകത്ത് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന നിരവധി സംഭവ വികാസങ്ങൾ റിപ്പോർട്ടർ ചാനൽ കേന്ദ്രീകരിച്ച് ഇനി ഉണ്ടാകാമെന്ന സൂചന ഇവർ നൽകുന്നുണ്ട്. മാത്രവുമല്ല, ഇവരടക്കം ഇനി ഒരുപാട് പേർ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെക്കുമെന്ന് പറയുന്നു. അങ്ങനെ വരുന്നവരടക്കമുള്ളവർക്ക് എന്താണ് പറയാനുള്ളത് എന്നും അധികം വൈകാതെ കേരളം കാണാൻ പോവുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുമായി പ്രശ്നമുണ്ടാക്കിയ അല്ലെങ്കിൽ സുരേഷ് ഗോപി തട്ടിക്കയറിയ മാധ്യമ പ്രവർത്തക രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പരസ്യമായി റിപ്പോർട്ടർ ചാനലിനെതിരെ പോസ്റ്റ് ഇട്ടുകൊണ്ട് ആ മാനേജ്മെന്റിനെ തള്ളി പറഞ്ഞുകൊണ്ട് രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.